എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഡയറ്റീഷ്യൻ ആര്യ. ഹെറിഡിറ്ററി ആയിട്ട് മാത്രമാണ് നമുക്ക് ഈ റിവേഴ്സ് ഏജിങ് ചെയ്യാൻ പറ്റുന്നത് എന്നൊരു ധാരണയുണ്ട്. പക്ഷേ അതൊരു തെറ്റായിട്ടുള്ള ധാരണയാണ് കേട്ടോ. നമുക്ക് ഏജിങ് റിവേഴ്സ് ചെയ്യാൻ പറ്റും. എങ്ങനെ? നല്ല ഒരു ലൈഫ് സ്റ്റൈലിലൂടെ നമുക്കത് സാധ്യമാവുന്നതാണ്. നല്ല ഉറക്കം, ഷുഗർ, ഏത് ഷുഗർ, വൈറ്റ് ഷുഗർ കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കുക, മസിൽ നന്നായിട്ട് ബിൽഡ് ചെയ്യുക, ആന്റി ഓക്സിഡൻസ് അടങ്ങിയ ഭക്ഷണങ്ങൾ ധാരാളം കഴിക്കുക. ആന്റി ഓക്സിഡൻസ് എന്ന് പറയുന്ന ഒരു കമ്പോണൻസ് ആണ്. അതൊരു ഫയർ ഫൈറ്റേഴ്സിനെ പോലെ നമ്മളെ ബോഡിയെ ഹെൽപ്പ് ചെയ്യുന്നതാണ്, പ്രൊട്ടക്ട് ചെയ്യുന്നതാണ് ആന്റി ഏജിങ്ങിൽ നിന്ന്. ഓക്കെ, സോ ജെൻഡറിനെ വെച്ച് നോക്കുവാണെങ്കിൽ എപ്പോഴും മെയിൽസിന് റിവേഴ്സ് ഏജിങ് കുറച്ചുകൂടെ പെട്ടെന്ന് സംഭവിക്കും. കാര്യം അവർക്ക് ടെസ്റ്റോസിറോൺ ഉള്ളത് കൊണ്ട് തന്നെ ബോഡി ബിൽഡിങ്ങും കൂടെ അല്ലെങ്കിൽ മസിൽ ബിൽഡിങ്ങും കൂടെ നന്നായിട്ട് ചെയ്യുവാണെങ്കിൽ ആന്റി ഏജിങ് കുറച്ചുകൂടെ ഈസിയാണ് കമ്പയർ ടു ഫീമെയിൽ. ഇനി ഫീമെയിൽ പേഷ്യൻ്റ് നോക്കുവാണെങ്കിൽ എങ്ങനെയാണ് ഫീമെയിൽസിൻ്റെ ഒരു കാര്യം എന്ന് പറയുന്നത്, ഒരു 45 കഴിയുമ്പോഴത്തേക്കും അല്ലെങ്കിൽ ചിലർക്ക് അതിന് നേരെ തന്നെ ഏർലി ആയിട്ട് തന്നെ പ്രീ മെനോപാസിൻ്റെ സിംറ്റംസ് മീൻസ് ഏജിങ് സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. സോ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഈ ഒരു മെനോപാസ് ഒരു സ്റ്റേജസ് ഉണ്ടല്ലോ, അതിനെ നമുക്ക് സ്റ്റോപ്പ് ചെയ്യാൻ പറ്റില്ല. പക്ഷെ എന്താണ് നമുക്ക് ആ ടൈമിലായാലും അല്ലെങ്കിൽ അതിന് മുന്നേ ആയാലും റൈറ്റ് ടു ഈറ്റ് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. മാത്രമല്ല ഞാൻ നേരത്തെ പറഞ്ഞ ലൈഫ് സ്റ്റൈൽ കാര്യങ്ങൾ, ഉറക്കം, ഇതൊക്കെ ഒന്ന് കറക്റ്റായിട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ നമുക്ക് നമ്മളെ തന്നെ നല്ല രീതിയിലൊന്ന് മേക്ക് ഓവർ ചെയ്ത് നമുക്ക് വയ്ക്കാനായിട്ട് പറ്റും. ഓക്കെ, സോ ഇതിലെ ഓരോ ഫുഡ്സുകൾ നമുക്കിനി നോക്കിയാലോ. ആദ്യത്തെന്ന് പറയുന്നത് ആന്റി ഓക്സിഡൻസ് ആണ്. ആന്റി ഓക്സിഡൻസ് നേരത്തെ പറഞ്ഞ ഓരോ കമ്പോണൻസ് ആണ്. ഫയർ ഫൈറ്റേഴ്സിനെ പോലെ ഇങ്ങനെ ഫൈറ്റ് ചെയ്ത് നിൽക്കും നമ്മുടെ ആന്റി ഏജിങ്ങിലൂടെ. ഓക്കെ, അപ്പൊ അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് എന്ന് പറയുന്നത് ആംല, അതുപോലെ സ്ട്രോബെറി, റാസ്ബെറി, ഇതിന്റെ ഡ്രൈ ഫ്രൂട്ട് ആയാലും കുഴപ്പമില്ല കേട്ടോ. സോ ഇതെല്ലാം തന്നെ നല്ല ഒരു ആന്റി ഓക്സിഡൻസ് ഫുഡ്സുകളാണ്. അവക്കാഡോ നമുക്ക് പറയാം, നട്ട്സ് പറയാം, അതുപോലെ പ്രോട്ടീൻ ബിൽഡേഴ്സിന് വേണ്ടിയിട്ട് നമുക്ക് നല്ല പ്രോട്ടീൻ മീൻസ് യോഗേർട്ട് കഴിക്കാം, ചിക്കൻ കഴിക്കാം, ഫിഷ് കഴിക്കാം, എഗ്ഗ് കഴിക്കാം. ഓക്കെ, പിന്നെ നല്ല ഗുഡ് ഫാറ്റ് പറയുവാണെങ്കിൽ നമുക്ക് പറയാൻ പറ്റുന്നത് ഓയിൽസ് ആണ്. ഓലിവ് ഓയിൽസ് നമുക്ക് പറയാം, കോക്കനട്ട് ഓയിൽ നമുക്ക് പറയാം, നല്ല നട്ട്സ്, പിന്നെ മുട്ടയുടെ മഞ്ഞ കഴിക്കാം, ഒരു പ്രശ്നവും ഇല്ല കേട്ടോ. പക്ഷെ നമ്മൾ എന്ത് കുറയ്ക്കണം? ഓക്കെ, എന്ന് നമുക്കിനി കുറയ്ക്കേണ്ട കാര്യങ്ങളെന്ന് പറയുന്നത് തേങ്ങയുടെ അമിതമായിട്ടുള്ള ഉപയോഗം, അതുപോലെ എണ്ണ ഭയങ്കരമായിട്ട് ചൂടാക്കി നമ്മൾ ഉപയോഗിക്കുക, ഇതൊക്കെ നമ്മൾ കുറയ്ക്കുക. അതിന് പകരമാണ് നമ്മൾ നേരത്തെ പറഞ്ഞ നല്ല ഗുഡ് ഫാറ്റുകൾ നമ്മൾ എടുക്കുന്നത്. നെക്സ്റ്റ് എന്ന് പറയുന്നത് ആന്റി ഇൻഫ്ലമേറ്ററി ആണ്. ആന്റി ഇൻഫ്ലമേറ്ററി വെരി ഇമ്പോർട്ടൻറ്റ് ഫാക്ടറാണ് നമ്മുടെ റിവേഴ്സിങ് ഏജിങ്ങിൽ. സോ ആന്റി ഇൻഫ്ലമേറ്ററി ആയിട്ട് നമുക്ക് എടുക്കാൻ പറ്റുന്ന ടർമറിക്, ജിഞ്ചർ, ഗാർലിക്, ഇതെല്ലാം ആന്റി ഇൻഫ്ലമേറ്ററി തന്നെയാണ്. സിനമൺ ഇട്ട് നമുക്ക് വെള്ളം തിളപ്പിച്ചൊക്കെ കുടിക്കാവുന്നതാണ് കേട്ടോ. പിന്നെ iron calcium another important thing ആണ്. അയൺ കാൽഷ്യത്തിന് നമുക്ക് ക്യുമിൻ സീഡ് ഉപയോഗിക്കാം, റാഗി ഉപയോഗിക്കാം, ആംല ഉപയോഗിക്കാം. സോ ഇങ്ങനെ അയൺ ആപ്പിൾ ഉപയോഗിക്കാം, ലീഫിലി വെജിറ്റബിൾസ് ഉപയോഗിക്കാം. സോ ഇതൊന്നും ഒറ്റയടിക്ക് കഴിക്കണമെന്നല്ല, വീക്ക്ലിയിൽ സ്പ്ലിറ്റ് ചെയ്ത് നമ്മൾ കഴിക്കുക. ഇനി ഇതെല്ലാം നമ്മൾ ചെയ്തു, വെള്ളം കുടിക്കാതിരുന്നിട്ട് വല്ല കാര്യമുണ്ടോ? ഒരു കാര്യമില്ല. അപ്പോൾ ഡീഹൈഡ്രേഷൻ ഉണ്ടാവാനേ പാടില്ല. ഹൈഡ്രേറ്റ് ആയിട്ടിരിക്കുന്നത് വെരി ഇമ്പോർട്ടൻ്റ് ആണ്. നല്ല രീതിയിൽ വെള്ളം കുടിക്കുക. ഒറ്റയടിക്ക് ഒരുപാട് വെള്ളം കുടിക്കരുത്. ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഒരു ഉച്ചയ്ക്ക് മുന്നേ ഒരു 1.5 ലിറ്റർ, ഈ അടുത്ത ഈവനിങ്ങിനകത്ത് എഗെയിൻ ഒരു 1 ലിറ്റർ, അങ്ങനെ ടോട്ടൽ ഒരു 2.5 ലിറ്റർ കുടിക്കാനായിട്ട് ട്രൈ ചെയ്യുക. ഇനി വേറൊരു അഡ്വൈസാണ്, അഡ്വൈസ് അല്ല, നമ്മുടെ മെൻ്റൽ സ്ട്രെസ് അത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. കാര്യം നമ്മുടെ സ്ട്രെസ്സ് എത്രത്തോളം നമ്മുടെ ഓവർ തിങ്കിങ്ങും സ്ട്രെസ്സും ഒക്കെ നമ്മൾ എടുക്കുന്നു, അത്രത്തോളം നമ്മുടെ ഏജിങ് പെട്ടെന്ന് കൂടാനായിട്ട് ചാൻസസ് ഉണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് നല്ല രീതിയിൽ ഇപ്പോൾ പറയുന്ന സ്ട്രെസ്സും സ്ട്രെയിനും ഒന്നും ഇല്ലാത്ത ആരും ഇല്ല, ഒരു പ്രൊഫഷനിലും ഇല്ല. അപ്പോൾ നമുക്കതെല്ലാം ഉണ്ടാവും, പക്ഷെ നമുക്ക് തന്നെ അത് മാനേജ് ചെയ്യാൻ പറ്റുക എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഞാൻ കൂടുതൽ അതിനെപ്പറ്റി കൂടുതൽ സംസാരിക്കുന്നില്ല, നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് ചെയ്യാം. മെൻ്റൽ ഹെൽത്ത് വെരി ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ ഈ ഒരു ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷനിൽ. അത് ഞാൻ സെപ്പറേറ്റ് ഒരു വീഡിയോ ആയിട്ട് ചെയ്യാം. സോ ഇതാണ് നമുക്ക് ആൻറ്റി ഏജിങ് ചെയ്യാൻ പറ്റുന്ന കാര്യം. അപ്പോൾ ഒന്നും നമുക്ക് പിടിച്ചു നിർത്താൻ പറ്റില്ല, പക്ഷെ അതിനെ നമുക്ക് മേക്ക് ഓവർ ചെയ്തെടുക്കാനായിട്ട് ഉറപ്പായിട്ടും സാധിക്കും. മസിൽ നല്ല സ്റ്റിഫ് ആക്കുക, മസിൽ ബിൽഡ് ആക്കുക എന്നുള്ളതാണ് നമുക്ക് ഈ സ്കിൻ സാഗായി പോവാതിരിക്കാൻ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം. ജിമ്മിൽ തന്നെ പോകണമെന്നില്ല, നിങ്ങൾക്ക് വീട്ടിലായാലും നല്ലൊരു സ്ട്രെങ്തനിങ്ങും സ്ട്രെച്ചിങ്ങും കൂടെ റെഗുലറായിട്ട് ഒരു 10 to 15 minutes എങ്കിലും നിങ്ങൾ ആഡ് ചെയ്യാൻ നോക്കുവാണെങ്കിൽ നമുക്ക് ഒരുവിധം കുറച്ച് നാളും കൂടെ ഏജിങ്, റിവേഴ്സ് ഏജിങ്ങിലൂടെ നമുക്കൊന്നുകൂടെ പിടിച്ചു നിൽക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. Okay, bye.